ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് വേൾഡ് കോക്കനട്ട് ഡേ ആണ്. അപ്പോൾ നമുക്ക് coconut shell craft ഉണ്ടാക്കി നോക്കാം. ഞാൻ വിചാരിക്കുന്നത് ഒരു ബാസ്ക്കറ്റ് ഉണ്ടാക്കാൻ, ഫ്ലവർ വേസിൻ്റെ ബാസ്ക്കറ്റ് ഉണ്ടാക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും മോളുടെ സ്കൂളിലേക്ക് ഒരു ക്രാഫ്റ്റ് കൊടുത്തയക്കണം. അപ്പോൾ ഒരു ബാസ്ക്കറ്റ് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളായിട്ടത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ ചിരട്ട എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി, നമ്മുടെ പാത്രമൊക്കെ കഴുകുന്ന കമ്പിയില്ലേ, അതൊക്കെ ഒന്ന് എടുത്തിട്ട് നന്നായിട്ട് ഉരച്ചിട്ട് അതിൻ്റെ പുറത്തുള്ള അതൊക്കെ ഒന്ന് കളയാൻ മാക്സിമം വെള്ളത്തിലിട്ട് വെച്ച് ഉരച്ച് കഴിഞ്ഞാൽ മാക്സിമം ഒരുവിധമൊക്കെ പോയി കിട്ടും. എന്നിട്ട് നമ്മൾ നന്നായിട്ട് അതിന് പെയിൻറ്റ് കൊടുക്കുക. ശരിക്കും നമ്മൾ ഇത് പെയിൻറ്റ് കൊടുത്തിട്ട് തലേന്ന് പെയിൻറ്റ് കൊടുത്ത് വെക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതിനുശേഷം പിറ്റേന്ന് അത് ഡെക്കറേറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എനിക്കത് അറിയില്ലായിരുന്നു. ഞാൻ പെയിൻറ്റ് കൊടുത്ത് 10 മിനിറ്റ് അത് ഉണങ്ങാൻ വെച്ചു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഞാൻ 10 മിനിറ്റിന് ശേഷം ഞാൻ അതിൽ ഡെക്കറേറ്റ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ അത് നമുക്ക് ഏറ്റവും ബെറ്റർ തലേന്ന് പെയിൻറ്റ് കൊടുത്ത് വെക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഗ്ലൂ എടുത്തിട്ട് അതിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് എല്ലായിടത്തും ഇങ്ങനെ പുരട്ടി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഗിൽറ്റ് പൗഡർ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഗ്ലൂവിൻ്റെ ഇതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അത് അതിൽ തന്നെ ഒട്ടിപ്പിടിക്കുന്നതായിരിക്കും. മോള് സെലക്ട് ചെയ്തത് ഗോൾഡൻ കളറ് ഗിൽറ്റ് പൗഡറാണ്. അവൾ പറഞ്ഞു അത് മതിയെന്ന്. കാണാൻ ഭംഗി തോന്നിയിട്ട് അങ്ങനെ ഈ ഗോൾഡൻ കളർ കൊടുത്തു കഴിഞ്ഞപ്പോൾ കാണാനും നല്ല ലുക്കൊക്കെ ഉണ്ടായിരുന്നു. മൊത്തത്തിൽ ഗ്ലൂ അപ്ലൈ ചെയ്യുക. അതിന് ശേഷം ഗിൽറ്റ് പൗഡർ അതിൽ വിതറി കൊടുക്കുക. അങ്ങനെ നമ്മുടെ ചിരട്ടയുടെ പുറം ഭാഗം ഗോൾഡ് ഗിൽറ്റ് കൊണ്ട് നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ കാണാൻ നല്ല ലുക്കില്ലേ? പിന്നെ നമ്മുടെ ഈ ഫ്ലവർ ബാസ്ക്കറ്റിന് ഒരു പിടുത്തം ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ആ പിടുത്തത്തിന് വേണ്ടിയിട്ട് കാർട്ടൂൺ ബോക്സുകൾ ഉണ്ടാവുമല്ലോ നമ്മളെ വീടുകളിലൊക്കെ. അപ്പോൾ കാർട്ടൂൺ ബോക്സിൻ്റെ ചെറിയ സൈഡ് ഭാഗം കട്ട് ചെയ്തെടുത്തു. ആ പീസിനെ നല്ല മൊഞ്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഈ ഗ്ലൈസിങ്ങുള്ള ഈ പേപ്പർ കൊണ്ട് അതിനെ ഒട്ടിച്ചു കൊടുത്തു.
ഈ ബാസ്ക്കറ്റിൻ്റെ ഉൾഭാഗം കളർ ചെയ്യുന്നവർക്കും പിന്നെ എന്തെങ്കിലും ഡെക്കറേറ്റ് ചെയ്യുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷെ ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ ഇത് ബാസ്ക്കറ്റിൻ്റെ പിടുത്തം ഉള്ളിലേക്ക് ഒട്ടിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവേഴ്സുകൾ വെച്ച് കൊടുത്തു. അതിനെ നന്നായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തു. അങ്ങനെ അതിനെ ഒരു ഫ്ലവേഴ്സ് ബാസ്ക്കറ്റാക്കി മാറ്റിയെടുത്തു. അപ്പം നമ്മുടെ ചിരട്ടകളൊന്നും ആരും വെറുതെ കളയരുത് കേട്ടോ. ചിരട്ട കൊണ്ടൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ക്രാഫ്റ്റുകളുണ്ട്. അപ്പോൾ നമ്മുടെ ഡെക്കറേഷൻ ഫൈനലിലേക്ക് കിടക്കുകയാണ്, ഫിനിഷിങ്ങിലേക്ക് കിടക്കുകയാണ്. അപ്പം നോക്കിയേ, അടിപൊളിയായിട്ടില്ലേ? സൂപ്പർ ഒരു ഫ്ലവർ ബാസ്ക്കറ്റ്. സത്യം പറഞ്ഞാൽ ഞാൻ ക്രാഫ്റ്റുകളൊന്നും ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളല്ല. പിന്നെ ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എനിക്ക് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ മോള് മോണ്ടിസോറി ആയതുകൊണ്ട് വേൾഡ് കോക്കനട്ട് ഡേ ആണല്ലോ ഇന്ന്. അപ്പോൾ കോക്കനട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം അവർക്ക് കാണിച്ചു കൊടുത്തിട്ട് മനസ്സിലാക്കി കൊടുക്കും. കാരണം കോക്കനട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കോക്കനട്ട് എന്തിനൊക്കെ ഉപയോഗിക്കാം, അതുകൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെയൊക്കെ നമുക്ക് ക്രാഫ്റ്റായിട്ട് ഡിസൈൻ ചെയ്യാം, അങ്ങനെ പല രീതിയിൽ കോക്കനട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് ഇന്ന് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ മക്കൾസിന് പറഞ്ഞു കൊടുക്കുന്നതും ഉണ്ടാക്കി കാണിച്ചു കൊടുക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ ഇതുപോലത്തെ ക്രാഫ്റ്റുകളൊക്കെ അവർക്ക് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ അവർക്ക് താല്പര്യം കൂടും. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.